ഷിരൂരിൽ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നേവി സംഘം ഇപ്പോൾ അവിടെ അപകട സ്ഥലത്ത് തന്നെയുണ്ട്. നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നത് ഡിഫൻസ് PRO Atul പിള്ളയാണ്. സർ, ഇപ്പോൾ ഏത് നിലയിലാണ് ഇപ്പോൾ നിലവിലെ ഈ സെർച്ചിങ് പോകുന്നത്?
ഇപ്പം ഞങ്ങൾക്കൊരു വട്ടം സൊണാർ രണ്ടാമത് സ്കാൻ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ആ ലൊക്കേഷൻ, പ്രോബബിൾ ലൊക്കേഷൻ 1 സെയിം ആണ് ഞങ്ങൾ ആദ്യം ചെയ്തതെന്ന്. ഒൺലി ഡിഫറൻസ് ആ ലൊക്കേഷൻ 1-ൽ കിടന്ന കോൺടാക്ട്സിന് മണ്ടയ്ക്ക് ഒന്നുകൂടെ മണ്ണും കല്ലുകളും വന്ന് അടിഞ്ഞിട്ടുണ്ട്. സോ അവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് സെർച്ച് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അവിടെ സെർച്ച് ചെയ്തിട്ട് നമുക്ക് കൂടുതൽ സക്സസ് ഇല്ല. അവിടെ എല്ലാം ബോൾഡേഴ്സും കല്ലുകളും ഒക്കെ കിടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്ത് ആ ഡൈവേഴ്സ് 2-ലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് അപ്പോഴവർക്ക് ഈ റോഡും ഈ ഷീറ്റും ഒക്കെ കിട്ടി, പ്ലസ് ഒരു റോപ്പും കിട്ടി. അപ്പോൾ ആ റോപ്പ് മുനാഫ് പോസിറ്റീവായിട്ട് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ അപ്പം അവരെന്ത് ചെയ്തു, 1ഉം 2-നേക്കാട്ടും ലാറ്ററലി ടുവേർഡ്സ് സെന്റർ, ആ റിവറിന്റെ സെന്റർ സൈഡിലോട്ട് അവർ അവരെ സെർച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും അപ്പോഴാണ് ഇന്നലെ വൈകിട്ട് അവർക്ക് ആ റോപ്സും ആ ഒരു ഗിയേഴ്സൊക്കെ കിട്ടിയത്. സോ നാളെ അവിടെ നിന്നായിരിക്കും ഇനി സ്റ്റാർട്ടിങ്. നാളെ, ഇന്നിപ്പം ഡൈവിങ് ഇല്ല, ഇപ്പം നാളെ ഉള്ളൂ.
ഇന്നലെ കണ്ടെത്തിയ ഈ ഭാഗം ഈ ലോറിയുടെ തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടോ നിലവിൽ?
സി, അത് ഞങ്ങൾക്ക് അവിടെ കിട്ടുന്ന സാധനം ഞങ്ങൾ കൊണ്ട് കൊടുക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ആ ഷീട്ട് മുനാഫ് പറയുന്നത് അതല്ലെന്ന്. സോ അത് അവിടുത്തെ എക്സ്പേർട്ടോ അല്ലെങ്കിൽ ആ മുനാഫോ അല്ലെങ്കിൽ ആ വണ്ടിയുടെ ഓണേഴ്സ് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഞങ്ങളുടെ ജോലി ആ അവിടെ എന്തോ കിടക്കുന്നതെന്ന് വെച്ചാൽ അത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ വലിയൊരു സാധനം അവിടെ കിടപ്പുണ്ടെന്നെങ്കിൽ അവർക്ക് ഈ ഡ്രൈവർ മേളി വന്ന് പറയും, ഓക്കെ സർ ഇവിടെ ഒരു സാധനം കിടപ്പുണ്ട്. പക്ഷെ ഇപ്പോൾ അവിടെ കിടക്കുന്ന പ്രസന്റ് കണ്ടീഷനിൽ പുള്ളിക്കാരന് കിട്ടുന്ന എല്ലാം ബോൾഡേഴ്സും ഇതുമൊക്കെ വലിയ വലിയ കല്ലുകളാണ് വന്ന് അവിടെ കിടക്കുന്നത്. സോ ഇപ്പം നാളെയും അവർ കണ്ടിന്യൂ ചെയ്യുമ്പം അവർക്ക് പറ്റുന്നതാണെങ്കിൽ അവർ അപ്പം തന്നെ റോപ്പ് ടൈ ചെയ്തിട്ട് അവർ ഇപ്പോൾ ഇന്നലെ റിക്കവർ ചെയ്ത പോലെ അവർ റിക്കവർ ചെയ്യും. അതല്ല വലിയ എന്തെങ്കിലും അവർക്ക് പോസിറ്റീവ് ഐഡന്റിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അവർ 100% വന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു മാർക്ക് ചെയ്യും ഇവിടെ കിടപ്പുണ്ടെന്നുള്ള.
ഇപ്പം സാർ ഇപ്പോൾ പറഞ്ഞു വീണ്ടും മണ്ണ് വന്ന് അടിഞ്ഞതാണ് ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നതാണ്. ഈ മണ്ണ് വീണ്ടും വന്ന് അടിയുന്നത് തന്നെയായിരിക്കുമല്ലോ പ്രധാനമായ ഒരു പ്രതിസന്ധി നേരിടുന്നത് അല്ലേ?
അത് ഈ ആ സമയത്ത് if you remember, അത് നടന്ന സമയത്ത് കറണ്ട് ഭയങ്കരമായിരുന്നു. അപ്പോൾ ഈ കറണ്ട് ഭയങ്കര അതിൻ്റെ ഇന്റർമീഡിയറ്റ് റെയിൻസ് വരുമ്പം ഈ മലയിൽ വരുന്ന ഈ അഴുക്കും മണ്ണും കല്ലും ഇതെല്ലാം ഇങ്ങനെ ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുക ഈ സീലോട്ട്. അപ്പോൾ അവിടെ നമ്മളൊരു സാധനം കൊണ്ട് വെക്കുവാണെങ്കിൽ അതിലോട്ട് ഇത് വന്നിങ്ങനെ അടിഞ്ഞുകൊണ്ടിരിക്കും. ഇതൊരു കൂന കെട്ടുന്നു അതുപോലെ അതിന്റെ മണ്ടയ്ക്കോട്ട് വരും. So that may be the probable case. അതല്ലേ ഫസ്റ്റ് സോനാർ ഇത് ചെയ്തിട്ട് സെക്കൻഡ് സോനാറിലും ഞങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലായി മണ്ണ് വന്ന് അടിക്കുന്നത്.
സാർ, ഇപ്പം നേവിയുടെ ഭാഗത്ത് നിന്ന് എങ്ങനെയാണ്, പുതിയ എന്തെങ്കിലും പ്ലാനിലേക്ക് പോകുന്നുണ്ടോ അതോ ഈ നിലവിലുള്ള ഒരു സെർച്ചിങ് പ്രോസസ്സ് തന്നെയാണോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഞങ്ങളുടെ സെർച്ചിങ് ഇത് ഡൈവിങ് ഇതുള്ളൂ, പ്ലസ് റിപ്പോർട്ട് ഉണ്ടാക്കും ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ. ഞങ്ങൾ ഡൈവേഴ്സ് എന്തോ കണ്ടത് അതിൻ്റെ ഒരു റിപ്പോർട്ട് ഇന്നും എല്ലാ ദിവസവും വൈകിട്ട് അത് ഷെയർ ചെയ്യാറുണ്ട് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനോട്.
നിലവിൽ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ്, ഉടനെ അർജുനിലേക്ക് എത്താൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ്.
അതേ ഉള്ളൂ നമ്മുടെ അടുത്ത് ഇപ്പം ആസ് ഓഫ് നോ. ബട്ട് Headquarters Karnataka naval area, അവർ പറഞ്ഞേക്കുന്ന all possible help with available resources ഞങ്ങളത് ചെയ്യുമെന്ന് എന്നോട് പറഞ്ഞേക്കുന്നത്. സോ that is the നേവിയുടെ take. അതിൽ ഞങ്ങളുടെ തൊള്ള റിസോഴ്സും ഞങ്ങളുടെ ഡൈവേഴ്സിനെ എടുത്തിട്ട് ഞങ്ങൾ ഫുൾ ഏരിയ സെർച്ച് ചെയ്യും, പ്രൊവൈഡഡ് ഞങ്ങൾക്ക് ക്ലിയറൻസ് കിട്ടുവാണെങ്കിൽ.
നിലവിലിപ്പോൾ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. ഡിഫൻസ് PRO പറഞ്ഞതുപോലെ നേവി സംഘം അവിടെ തുടരുന്നുണ്ട്. ഉടൻ തന്നെ വരും ദിവസങ്ങളിൽ തന്നെ ഈ ലോറി കണ്ടെത്താൻ കഴിയും, അർജുനെ കണ്ടെത്താൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ നിലവിലെ തിരച്ചിൽ തുടരുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തിരച്ചിൽ രീതി തന്നെ വരും ദിവസങ്ങളിലും നാളെയും ഉൾപ്പെടെ തുടരുമെന്നാണ് ഇപ്പോൾ ഡിഫൻസ് PRO അറിയിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് CP വിജീഷിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.